പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ 65:24. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. വിശ്വാസത്തോടെ നിങ്ങൾ ഈ വചനം എഴുതി പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം ഈശോ സാധ്യമാക്കി തരും. 7 ദിവസം 33 തവണ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ എഴുതി പ്രാർത്ഥിച്ച് തീരുന്ന ദിവസം നിങ്ങൾക്ക് ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും ലഭിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഏതൊരു വചനം എഴുതുമ്പോഴും വിശ്വാസത്തോടെ എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ഈശോ നൽകുന്നതായിരിക്കും. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളുമെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. വിശ്വാസത്തോടെ എഴുതി പ്രാർത്ഥിക്കുന്ന വചനത്തിന് അത്ഭുത ശക്തിയാണുള്ളത്. നിങ്ങൾ ഓരോ തവണയും നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം എഴുതുക. ആദ്യം വചനം എഴുതുക, അതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതുക.